കൊരങ്ങാട് വെച്ച് ആശാകിരണം ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
This news is brought you by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ശ്രേയസ് കാസർഗോഡ് മേഖല വെളിച്ചന്തോട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കൊരങ്ങാട് വെച്ച് ആശാകിരണം ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വെളിച്ചന്തോട് CDO Joy C Raju സ്വാഗതം പറഞ്ഞു. മേഖലാ കോർഡിനേറ്റർ ഷാജി മാത്യു അധ്യക്ഷത വഹിച്ചു. ട്രെയിനർ വിപിൻ ദാസ് വാസുദേവ് ക്ലാസ് നയിച്ചു.
കയ്യിലുള്ളൊരു സാധനമാണ് ആരോഗ്യം. അത് നമ്മളെ കയ്യിൽ നിന്ന് പോയിരിക്കുന്നു. അത് വീണ്ടെടുക്കാന്നുള്ള ഒറ്റ തീരുമാനമാണ്. ഇപ്പൊ ഞാൻ എന്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് പറയുമ്പോൾ ഞാൻ പറയും, എന്റെ പേര് വിപിൻ വാസുദേവൻ എന്നാണ്. വാസുദേവൻ എന്റെ അച്ഛന്റെ പേരാണ്. പ്രഗത്ഭനായ വൈദ്യൻ. ഞാൻ വൈദ്യനൊന്നല്ല, എന്റെ അച്ഛൻ പ്രഗത്ഭനായ വൈദ്യനാണ്. ജീവിതശൈലി കൊണ്ടും അത്യാവശ്യം ഏജായിട്ട് അച്ഛൻ മരിക്കുന്നത്. വലിയ അസുഖങ്ങളൊന്നും തന്നെ അച്ഛനില്ല. ജീവിതശൈലി അത് കണ്ടു വളർന്ന ആളാണ് ഞാൻ. 600 വർഷത്തിന് മേലെ ഞങ്ങൾ പാരമ്പര്യ വൈദ്യ കുടുംബം. ആയുർവേദ ചികിത്സകളുണ്ട്, ധന്വന്തരി ക്ഷേത്രമുണ്ട്. അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, അവിടെ ഒരു പ്രതിഷ്ഠ ഉണ്ട് ഞങ്ങൾക്ക്. അവിടെ 7-ാം മാസം ആവുന്ന സമയത്ത് ഒരു സ്ത്രീ അവിടെ വന്ന് പ്രാർത്ഥിച്ച് കിടന്നു കഴിഞ്ഞാൽ അവർക്ക് സുഖപ്രസവമാണ്. ഇതാണ് ഞങ്ങളുടെ പാരമ്പര്യം. 3 മരുന്നുകൾ ഞാൻ മാർക്ക് ചെയ്ത് ചെയ്യുന്നുണ്ട്. ലക്ഷങ്ങൾ കോടികൾ ഉണ്ടാക്കാൻ പറ്റുന്ന പ്ലാറ്റ്ഫോമാണ് സാധനം. അത് കൂട്ടിയിട്ടിട്ട് ഞാൻ ഇവിടേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എത്ര ആളാണെങ്കിലും ഞാൻ ക്ലാസ് എടുക്കും. ഒറ്റ തീരുമാനമാണ്, 5 വർഷം പ്രോഗ്രാം ചെയ്യാം. തിരിച്ചു ചെന്നിട്ട് അവിടെ തുറന്നിട്ട് മരുന്ന് കൊടുക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ചികിത്സ ഇല്ല. കാരണം എന്താ അറിയോ, അസുഖം വന്നിട്ട് ചികിത്സിച്ചിട്ട് ഇനി കാര്യമില്ല. ഇനി എന്താ വേണ്ടത്? അസുഖം വരാതെ നോക്കുക. എല്ലാ ടെക്നോളജിയും വന്നു. ശരീരം നന്നാക്കാനുള്ള ടെക്നോളജി എന്താ? ആരോഗ്യം കൂട്ടാനുള്ള ടെക്നോളജി എന്താ? അത് നമ്മൾ തപ്പിക്കൊണ്ടിരിക്കുക. അതിന് വല്ല ടെക്നോളജി ഉണ്ടോ സാറേ? ഒരു ടെക്നോളജി ഇല്ല.
യൂണിറ്റ് CDO Soumya Nishanth നന്ദി പറഞ്ഞു. ക്ലാസ്സിൽ നിരവധി പേർ പങ്കെടുത്തു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.